RP, mood of the nation survey ഫലങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
അതെ അതെ.
എന്തായാലും ഇന്ത്യ ടുഡേ ഈ ഇത്തരം സർവേകൾ നേരത്തെയും നടത്തുന്നുണ്ട്, വളരെ റെഗുലറായി നടത്തുന്നതാണ്. 14 മാസങ്ങൾക്ക് ശേഷമാണ് മോദി സർക്കാർ അധികാരമേറ്റ് 14 മാസങ്ങൾക്ക് ശേഷമാണ് ഈ സർവേ നടത്തുന്നത്. അപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു വലിയ ചർച്ചാ വിഷയമുണ്ട്, മോദിക്ക് ഇത്തവണയും കേവല ഭൂരിപക്ഷത്തിലെത്താൻ കഴിയുന്നില്ല എന്നുള്ളത്.
ഉം, ഉം.
സത്യത്തിൽ 324 സീറ്റാണ് പറയുന്നതെങ്കിലും കേവല ഭൂരിപക്ഷത്തിലെത്താൻ കഴിയുന്നില്ല എന്നൊരു ആരോപണമുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു കുറവ്?
കുമാറെ, ആദ്യം ഈ സർവേയെക്കുറിച്ച് നമ്മളൊന്ന് അറിയണം. ഇത് സാധാരണ നിരവധി സർവേകൾ രാജ്യത്ത് നടക്കാറുണ്ട്, നിരവധി ഏജൻസികൾ ഈ സർവേസൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ സർവേകളിൽ തന്നെ കുറച്ചുകൂടി ആധികാരികമായതും കുറച്ചുകൂടി കൺസിസ്റ്റൻ്റായിട്ട് കൃത്യമായ കാലയളവിൽ നടത്തുന്ന ഒരു സർവേയായത് ഈ ഇന്ത്യ ടുഡേയും സി വോട്ടറും ചേർന്ന് നടത്തുന്ന mood of the nation survey. ഇത് നടത്തുന്നത് കുമാറിനറിയാമോ? വർഷം 2 പ്രാവശ്യം നടത്തും. അതായത് ഇൻഡിപെൻഡൻസ് ഡേയ്ക്കും ഓഗസ്റ്റിലും, ഓഗസ്റ്റ് ഇൻഡിപെൻഡൻസ് ഡേയിൽ, റിപ്പബ്ലിക് ഡേ ജനുവരി. അപ്പോൾ ജനുവരിയിലെ സർവേയുടെ ഫലം ഏതാണ്ട് ജനുവരി അവസാനം ഫെബ്രുവരിയിൽ പുറത്തു വരും. ഓഗസ്റ്റിൽ നടത്തുന്ന ഇൻഡിപെൻഡൻസ് ഡേ സമയത്ത് നടത്തുന്നതിൻ്റെ ഓഗസ്റ്റ് അവസാനം അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യം പുറത്തു വരും. ഇതാണ് അതിൻ്റെ ഒരു രീതി. വളരെ വിപുലമായ എല്ലാ സംസ്ഥാനങ്ങളിലും ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു 2 ലക്ഷം 3 ലക്ഷം ഒക്കെ
സാമ്പിൾ.
സാമ്പിൾ സർവേ ഒക്കെയാണ് ഇത് ഇവർ ചെയ്യുന്നത്. പിന്നെ വളരെ സമഗ്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിശ്വാസ്യത എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ സർവേ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് ഒരു പ്രത്യേക കലയാണ്. ഞങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ അത് പ്രൊജക്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നു, ആ പ്രൊജക്ഷൻ കാണിക്കത്തക്കവണ്ണം ഇത് റിപ്പോർട്ട് ചെയ്യാൻ മലയാളത്തിലെ മാധ്യമങ്ങൾക്കൊരു പ്രത്യേക വൈഭവം തന്നെ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും അതാണ്. ഇതിൻ്റെ ഒരു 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 ചെറിയ ഉദാഹരണം മാത്രം ഞാൻ പറയാം. മോദിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം, rahulgandhiയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കേരളത്തിലെ പല മാധ്യമങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് rahulgandhiയുടെ ജനപിന്തുണ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്, വലിയ തോതിൽ കൂടുന്നു. ഇപ്പോൾ വോട്ടർ യാത്രയൊക്കെ നടത്തുന്നതുകൊണ്ട് മാധ്യമങ്ങളിലെ വാർത്തകളിൽ കേരളത്തിലൊക്കെ ബീഹാറിൽ പോലും ഉള്ളതിനേക്കാൾ കൂടുതൽ വാർത്താ പ്രാധാന്യം കേരളത്തിൽ rahulgandhiക്ക് മനോരമ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പത്രങ്ങളിലൊക്കെ ലഭിക്കുന്നുണ്ട്. അത് അവരുടെ രാഷ്ട്രീയം, അതിനെക്കുറിച്ച് നമുക്ക് പറയാനില്ല. പക്ഷേ യഥാർത്ഥത്തിൽ വസ്തുത അനുസരിച്ച് rahulgandhiയുടെ ഈ ജനപിന്തുണ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ഇല്ല. യഥാർത്ഥത്തിൽ rahulgandhiയുടെ ജനപിന്തുണ 23.9% നിന്ന്, ഏത് കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്തെ 23.9% നിന്ന് 28.2% ഉയർന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ സർവേ ഉണ്ട്, ഇവരുടെ ഫെബ്രുവരിയിൽ നടന്ന സർവേ ഉണ്ട്. ആ സർവേയിൽ 32% ഉണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ അത് കുറയുകയല്ലേ ചെയ്തത്. അപ്പം ഇതിനെ പല രീതിയിൽ നമ്മൾക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൂടിയും കുറഞ്ഞുമാണ് ഇരിക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി NARENDRA MODI യുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ ഇടിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷേ മിക്കവാറും എല്ലാ ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജനപിന്തുണയിൽ കാര്യമായ ഒരു സമതലം എന്നുള്ളതാണ്, ഒരു പ്ലേറ്റോ എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് കാര്യമായ ഏറ്റക്കുറച്ചിലില്ലാതെ അതിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്.
ഇല്ല,
ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. അദ്ദേഹം അധികാരത്തിൽ കയറിയ സമയത്ത് അദ്ദേഹത്തിന് 72%
അതെ, പിന്തുണയുണ്ട്.
പിന്തുണയുണ്ടായിരുന്നു. അതിനുശേഷം അത് ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് വന്ന് ഏതാണ്ട് ഒരു 62, 63 തൊട്ട് 58, 57 വരെ അതിങ്ങനെ കൂടിയും കുറഞ്ഞും നിൽക്കുന്നുണ്ട്. ഇപ്പോഴും അതേ തൽസ്ഥിതിയാണ് തുടരുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ കുറഞ്ഞോ എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഈ രണ്ട് സർവേകൾ തമ്മിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനും ഇപ്പോഴത്തെ ഈ സർവേ ടൈമും തമ്മിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പോയിന്റുകളുടെ വ്യത്യാസം കാണും, പെർസെൻറ്റേജിൻ്റെ ചെറിയ വ്യത്യാസം കാണും. ഇവിടെ ഒരു 3-4 പെർസെൻറ്റിൻ്റെ വ്യത്യാസം ഉണ്ടോ എന്ന് പറയുന്നു. അപ്പം ഇതാണുള്ളത്. പക്ഷേ അത് ഒരു ഭയങ്കര ഡിപ്പല്ല, മറ്റേതൊരു ഭയങ്കര കൂടുതലുമല്ല.
അതെ,
അതാണ് അതിനകത്തെ വ്യത്യാസം കളി.
ഇത്തരം ഇപ്പോൾ ഈ ഭൂരിപക്ഷത്തിൻ്റെ 240 സീറ്റിൽ നിന്ന് 260 BJPയുടേത് ഉയരുകയാണ്.
അതെ,
പക്ഷേ എങ്കിലും ഈ ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള സംഭവ വികാസങ്ങൾ ഈ കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായി. എന്നിട്ടും 400 സീറ്റ് എന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് BJP പ്രവചിച്ചിരുന്നത്. ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അടുത്തൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും.
ഇല്ല, തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ BJPക്ക് കിട്ടിയ ഒരു വലിയ റൂഡ് ഷോക്കാണ്. അപ്പോൾ ആ റൂഡ് ഷോക്കിൽ നിന്ന് BJP കരകയറുന്നു എന്ന് വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആക്ഷൻ കൊണ്ട് ജനപിന്തുണയിൽ വലിയ കയറ്റം വരും അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രം ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴെങ്കിലും എലക്ഷൻ വരുമ്പോൾ ഇത്തരം തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെ ഇവിടുത്തെ സർക്കാരാണ് എന്നുള്ള സൂചന ചില ആൾക്കാരൊക്കെ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
അറ്റാക്ക് നടക്കും.
അപ്പം അത് അങ്ങനെയല്ല. അപ്പം അതിൻ്റെ മറുവശമാണ് ഓപ്പറേഷൻ സിന്ദൂർ വന്നു കഴിഞ്ഞാൽ ജനപിന്തുണ കൂടും. സാധാരണക്കാരായ ജനങ്ങൾ, ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾ നോക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അഴിമതിയില്ലായ്മ. രണ്ട്, ദേശീയ ബോധം. ആ ദേശീയ ബോധത്തിന് ഇപ്പോൾ വലിയൊരു പ്രാധാന്യം കൈവന്നിട്ടുണ്ട്. മൂന്ന്, ഗുഡ് ഗവർണൻസ്, നല്ല ഭരണം. ഈ മൂന്ന് കാര്യങ്ങളാണ് അവർ നോക്കുന്നത്. ഇപ്പോൾ ദേശീയ ബോധം ഒരു വലിയ തോതിൽ വന്നിട്ടുണ്ട് എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമുണ്ട് കുമാറെ, അതുകൂടെ പറയണം.
കാരണം BJP ഇപ്പോൾ ഇവർ ഹിന്ദുത്വ, ഹിന്ദു അതിതീവ്ര ദേശീയത എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട് കോൺഗ്രസ്, ഇവിടുത്തെ കുറേ കപട ബുദ്ധിജീവികളൊക്കെ. പക്ഷേ BJP മുമ്പോട്ട് വെക്കുന്ന നാഷണലിസം, ദേശീയത, അത് ജനങ്ങൾക്ക് വലിയ തോതിൽ ജനങ്ങൾ അംഗീകരിക്കുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൻ്റെ മുഖം മാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ സർവേയിലുണ്ട്. അത് അധികം ആരും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. കാരണം ഇതിലെ ഈ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള മുഖ്യമന്ത്രി ആരാണ് നിങ്ങൾ നോക്കിയായിരുന്നോ? അസാമിലെ ഹേമന്ത് ബിശ്വാസ് ശർമ്മയാണ്, ബിശ്വ ശർമ്മയാണ്. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ താഴെയാണ് UP മുഖ്യമന്ത്രി
യോഗി
യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്നത്. ഞാനതിൻ്റെ കണക്ക് കാണിക്കാം. അതായത് ഹിമന്ത ബിശ്വ ശർമ്മയുടെ റേറ്റിംഗ് എന്ന് പറയുന്നത് 44.6%. തീവ്രവാദികൾക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന, തീവ്രവാദം പഠിപ്പിക്കുന്ന മദ്രസകൾ അടച്ചുപൂട്ടിയ, അയൽ രാജ്യത്ത് നിന്ന് ബംഗ്ലാദേശിൽ നിന്ന് കയറി വരുന്ന കുടിയേറ്റക്കാരെ കർശനമായി ഒഴിപ്പിക്കുന്ന, വലിയ തോതിൽ ഹിന്ദു ദേശീയത പറയുന്ന അല്ലെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുന്ന നയങ്ങളെടുക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പോപ്പുലറായ മുഖ്യമന്ത്രി. ഇതിൽ കവിഞ്ഞ് മറ്റെന്ത് സർട്ടിഫിക്കറ്റാണ് വേണ്ടത്? ജനങ്ങളത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇത് പ്ലസ് ഗുഡ് ഗവർണൻസ് ഉണ്ട് അവിടെ. ഈ രണ്ട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി റേറ്റിംഗ് ഇത്രയും മുകളിൽ നിൽക്കുകയാണ്. 44.6% അദ്ദേഹത്തിൻ്റെ. തൊട്ട് താഴെ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി വിഷ്ണുദേവ്, അദ്ദേഹവും BJP ആണ്. പിന്നെ ഹേമന്ത് സോറനുണ്ട്, ഹേമന്ത് സോറനുമുണ്ട്. ഇവർ രണ്ടുപേരും ജാർഖണ്ഡ്, ഇവർ രണ്ടുപേരും 41.9%. ഇദ്ദേഹം 44ആണ്. ഭൂപേന്ദ്ര പട്ടേൽ ഗുജറാത്ത് മുഖ്യമന്ത്രി, അദ്ദേഹം 40.4ആണ്, അല്ല 40.7ആണ്. യോഗി ആദിത്യനാഥ് തൊട്ട് താഴെ 40.4% അദ്ദേഹമുണ്ട്. യോഗി ആദിത്യനാഥിനും കഴിഞ്ഞ ഇലക്ഷനിൽ അദ്ദേഹത്തിൻ്റെ അപ്രൂവൽ റേറ്റിംഗ് 37%. അതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ റേറ്റിങ്ങും 3% കൂടുതൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് നോക്കുക, ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലാരിറ്റിയുള്ള 1, 2, 3, 4, 5 മുഖ്യമന്ത്രിമാരിൽ 4 പേരും BJPയുടെയാണ്. 4 പേരും BJPയുടെയാണ്. അതിൽ ഈ അതിതീവ്ര ദേശീയത എന്ന് പറയുന്ന എല്ലാ അർത്ഥത്തിലും തീവ്രവാദത്തെ എതിർക്കുന്ന, കുടിയേറ്റത്തെ എതിർക്കുന്ന മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും ടോപ്പ് റേറ്റിംഗ് ഉള്ളത്. നമ്മൾ ദേശീയ രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്താൽ പോരാ, ഇതിനകത്ത് ഇങ്ങനെയൊരു സംഗതി കൂടെ ഉണ്ട്.
അതെ. ഈ ചില സംസ്ഥാനങ്ങളിൽ BJPക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിതെറ്റിയിരുന്നു.
ആ അതെ അതെ
ഉദാഹരണത്തിന് ഉത്തർപ്രദേശ്. മറ്റു ചില സംസ്ഥാനങ്ങളിലൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ BJP recover ചെയ്യുന്നതും നമ്മൾ കണ്ടു. ഈ സർവേയിൽ സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ
അതെ അതെ. സംസ്ഥാനങ്ങളുടെ, പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുടെ മാത്രമാണ് ഞാൻ കണ്ടത്. ഇപ്പം വലിയ വലിപ്പം കൊണ്ടൊക്കെ കേരളത്തിൻ്റെയൊക്കെ ഉൾപ്പെടെയുള്ള എനിക്ക് തോന്നുന്നത് അവർ ഓരോരോ ദിവസമായിട്ട് ഇറക്കുക എന്ന് തോന്നുന്നു. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ BJP Chandrababu നായിഡുവിൻ്റെ തേരോട്ടമാണ്. ഇന്ന് ലോക്സഭാ ഇലക്ഷൻ നടന്നാൽ 25-ൽ 17 സീറ്റും അവർക്ക് തന്നെയാണ്. ബീഹാറിൽ 47 മുതൽ 50% വരെ വോട്ട് ഷെയർ ഉണ്ടാവും NDAക്ക് എന്നാണ് പറയുന്നത്. 47 ഓൾറെഡി ഉണ്ട്, അത് 50% വരെ എത്താനാണ് സാധ്യത. ബീഹാറിലെ ഒരു സംശയവും വേണ്ട, എത്ര വോട്ടുകൾ എത്ര ബഹളം വെച്ചാലും എത്ര വലിയ പ്രചരണം നടത്തിയാലും ബീഹാർ NDAക്ക് തന്നെയാണ് പോകുന്നത്. അതിപ്പോൾ
അതെല്ലാവരും നോക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇപ്പോൾ ബീഹാർ.
അത് പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി, ഒവൈസിയുടെ പാർട്ടി, ഇവരൊക്കെ എത്ര വോട്ട് പിടിക്കുന്നത് എന്ന അനുസരിച്ച് കൂടാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പോലും BJPക്കും NDAക്ക് തന്നെയാണ് അവിടെ ഭരണം. അതിനൊരു കാരണം, നിങ്ങൾ നിതീഷ് കുമാറിനെ എന്ത് വേണേ പറഞ്ഞു, അയാൾ അവസരവാദിയാന്ന് പറഞ്ഞു, എന്ത് വേണേ പറഞ്ഞു, പക്ഷേ അഴിമതിയില്ലാത്ത ഭരണമാണ്.
അതെ
ലാലു പ്രസാദ് യാദവിൻ്റെ കാലിത്തീറ്റയ്ക്ക് ശേഷം അഴിമതിയില്ലാത്ത ഭരണം കാഴ്ചവെക്കുന്ന ഒരാൾ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ബീഹാറിലുണ്ട്. അത് ജനങ്ങൾക്കത് ഇഷ്ടമാണ്. ആരുടെ കൂടെ നിന്നാലും ജനങ്ങൾക്കത് വേണം. അതാണ് നിതീഷ് കുമാറിൻ്റെ മാജിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ NDAക്കാണ്. ഇനി UP-യിലെ കാര്യം നിങ്ങൾ ചോദിച്ചു. UP-യിലാണല്ലോ വലിയ തിരിച്ചടിയുണ്ടായി. ആ തിരിച്ചടി മാറുന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പം 4% ഇൻക്രീസ് ഉണ്ട് കഴിഞ്ഞ എലക്ഷനുമായിട്ട് നോക്കുമ്പോൾ BJPയുടെ വോട്ട് ഷെയറിന് 4% ഇൻക്രീസ് ഉണ്ട്. അവർക്ക് ഒരു 45 വരെ സീറ്റ് കിട്ടുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇന്ന് എലക്ഷൻ നടക്കുകയാണെങ്കിൽ 33 സീറ്റായിരുന്നു BJPക്ക് കഴിഞ്ഞ പ്രാവശ്യം, ഇല്ലേ?
അതെ
33 സീറ്റല്ലേ? അതുപോലെ മഹാരാഷ്ട്രയിലും രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താക്കറെ സഹോദരന്മാർ ഒരുമിച്ച് വന്നല്ലോ. ഇപ്പോൾ അവരൊരുമിച്ചാണല്ലോ. അവർക്ക് കഴിഞ്ഞ മുനിസിപ്പൽ എലക്ഷന് തറ പറ്റി എന്നുള്ളത് നമ്മളും വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. അവർ പതുക്കെ രാഷ്ട്രീയ ചിത്രത്തിൽ ഒരു സൈഡിലേക്കാകുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയാണ് ഇപ്പോൾ ഈ ഇലക്ഷന് വന്നിരിക്കുന്നത്. BJPക്ക് അവിടെ വോട്ട് കൂടും, BJPക്ക് അവിടെ സീറ്റ് കൂടും, കോൺഗ്രസിനും അവിടെ സീറ്റും വോട്ടും കൂടും. അപ്പോൾ ഇതിനിടയിൽ ഇല്ലാതാകുന്നത് ഈ താക്കറേമാരുടെ ശിവസേനയാണ്.
പാർട്ടി
അത് അവസരവാദ രാഷ്ട്രീയത്തിന് ജനം കൊടുക്കുന്ന മറുപടി തന്നെയാണ്.
തിരിച്ചു.
പിന്നെ ജാർഖണ്ഡിലും BJP ആണ്, 14-ൽ 11 സീറ്റ് കിട്ടുന്നുണ്ട്. ഹരിയാനയിൽ മാത്രമാണ് ഈ ഇലക്ഷനിൽ ഇതുവരെ വന്ന വിവരം അനുസരിച്ച് കോൺഗ്രസ്സിന് ഒരു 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 എഡ്ജ്, ഒരു ആധിപത്യം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും കോൺഗ്രസ്സിന് ഒരു മുൻതൂക്കം വരുന്നത് ഹരിയാനയെ മാത്രമാണ്.
ആധിപത്യം മുൻതൂക്കം.
അത് ഹരിയാനയിൽ കഴിഞ്ഞ ഇലക്ഷൻ, രണ്ട് ഇലക്ഷൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഭരണത്തിൻ്റെ ഒരു ഫറ്റീഗ് എന്ന് പറയും, വോട്ടർ ഫറ്റീഗ് എന്ന് പറയും. വോട്ടർമാർക്കൊരു ഒരു ഒരു മടുപ്പ് അല്ലെങ്കിൽ തളർച്ച വരുന്നത്. അപ്പോൾ അത് ഹരിയാനയുണ്ട്. ഇതൊക്കെ കൃത്യമായി ഈ സർവേയുടെ ഫലങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വളരെ കൃത്യമായിട്ട് രാഷ്ട്രീയ നേതൃത്വങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓവറോൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ BJP ഉയർത്തുന്ന ദേശീയതയ്ക്കും BJP ഉയർത്തുന്ന അഴിമതി വിരുദ്ധ ഗുഡ് ഗവർണൻസിനും ജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ അംഗീകാരം ഇപ്പോഴും ഉണ്ട്. പ്രധാനമന്ത്രി NARENDRA MODI യുടെ റേറ്റിംഗ് ഇത് മൂന്നാമത്തെ വട്ടമാണ് അദ്ദേഹം ഭരിക്കുന്നത്, ഇല്ലേ? 14 മാസമായി മൂന്നാമത്തെ സർക്കാർ. ഇന്ദിരാഗാന്ധിയും നെഹ്റുവിനെയൊക്കെ നമ്മൾ പൊക്കിക്കൊണ്ട് നടക്കുന്നു. നെഹ്റു 2 പ്രാവശ്യമാണ് ഭരിച്ചത്. മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം കയറിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കാലിടറുന്നത് കാഴ്ച നമ്മൾ കണ്ടു. 62-ലെ യുദ്ധമൊക്കെ വന്നതോടുകൂടി ജവഹർലാൽ നെഹ്റു തകർന്നുപോയി. അദ്ദേഹം ഹാർട്ട് അറ്റാക്കായിട്ട് മരിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ടേം പൂർത്തിയാക്കിയില്ല. ഇന്ദിരാഗാന്ധി 2 ടേമിൻ്റെ അവസാനം അടിയന്തരാവസ്ഥയൊക്കെ ആയിട്ട് പ്രഖ്യാപിച്ച് തൂത്തെടുത്ത് ജനം വെളിയിൽ കളഞ്ഞു, ഇല്ലേ?
അതെ,
അപ്പോൾ ഈ മൂന്നാമത്തെ ടേമിൽ മൻമോഹൻ സിംഗ് ആണെങ്കിലും 2004 തൊട്ട് 2014 വരെ ഭരിച്ചു, മൂന്നാമത്തെ ടേമിൽ എടുത്തു കളഞ്ഞു.
രണ്ട്
ഈ മൂന്നാമത്തെ ടേമിലും 14 മാസം കഴിയുമ്പോഴും ഇത്രയും ഉയർന്ന അപ്രൂവൽ റേറ്റിംഗ് ഒരു പ്രധാനമന്ത്രിക്കുള്ളത് ചരിത്ര സംഭവമാണ് ലോകത്ത് തന്നെ.
ഈ മാത്രമല്ല, ഇപ്പോൾ ഈ വിശദീകരിച്ചതിൽ നിന്ന് ഒരു മോഡിയല്ല, ഒരു അര ഡസൻ മോദിമാരെങ്കിലും ഒരു ഭരണപക്ഷത്തുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഒരു മോദിയല്ല, അത് നമ്മളെപ്പോഴും പറയുന്നതാണ്. ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തെയോ ഒന്നും അടിസ്ഥാനപ്പെടുത്തിയുള്ള രാഷ്ട്രീയമേ അല്ല BJP മുമ്പോട്ട് വെക്കുന്നത്. അത് BJP, അത് കോൺഗ്രസ് എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് ജനാധിപത്യമല്ലേ, ഈ രാജ്യത്തൊരു ശക്തമായ പ്രതിപക്ഷം ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ഈ പ്രതിപക്ഷം എന്ന് ഈ ഒരു കുടുംബത്തെ ചുറ്റിപ്പറ്റി തായം കളിക്കുന്നത് നിർത്തുമോ, അന്ന് മാത്രമേ ആ പാർട്ടി രക്ഷപ്പെടത്തുള്ളൂ. ആ പാർട്ടിയിൽ ഒരു നേതാവിനെയും അതിനപ്പുറം കടക്കാൻ ആരും സമ്മതിക്കുന്നില്ല. ഇത് തന്നെയാണ് മോദി നിരന്തരം ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പം നിങ്ങൾ തന്നെ നോക്കുക, ഇതെൻ്റെ ഒരു പേഴ്സണൽ വിചാരമാണ്. ഇപ്പോൾ ലോക്സഭയിൽ ഒരു സൈഡിൽ പ്രധാനമന്ത്രി NARENDRA MODI ഇരിക്കുന്നു, മറുവശത്ത് rahulgandhi ഇരിക്കുന്നു. മോദിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ നോക്കുക, ടോട്ടൽ ഔട്ട്സൈഡർ ആയിരുന്നു.
അതെ,
ലോക്സഭാ ഇലക്ഷന് നിന്നിട്ടില്ല, ദില്ലി പൊളിറ്റിക്സിൻ്റെ, അങ്ങനെ ദില്ലിയിലെ ഇന്നർ പൊളിറ്റിക്സിൻ്റെ ഒന്നും ഭാഗമല്ല. ദില്ലിയിലെ എല്ലാ രാഷ്ട്രീയക്കാരും ഉൾപ്പെടുന്ന ഒരു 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 പൊളിറ്റിക്സ് അതിൻ്റെ ഭാഗമായിരുന്നില്ല, ടോട്ടലി ഔട്ട്സൈഡർ ആയിരുന്നു.
പാർലമെൻ്ററി പൊളിറ്റിക്സിൻ്റെ ഭാഗമായിരുന്നു.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അദ്ദേഹം ഏറ്റവും ഇപ്പോൾ ടൂ വീലറിലും ഗ്രാമങ്ങൾ മുഴുവൻ സഞ്ചരിച്ച് അടിസ്ഥാനപരമായി രാജ്യത്തെ സംഘടനാ പ്രവർത്തനം നടത്തി ആണ് അദ്ദേഹം ഈ ഒരു പദവിയിലെത്തിയത്. അതും എത്ര പതിറ്റാണ്ടുകൾ. മറുവശത്ത് rahulgandhi ഇരിക്കുകയാണ്. ഇപ്പം ഞാൻ rahulgandhiയെ വ്യക്തിപരമായി കുറ്റം പറയുകയല്ല, പക്ഷേ ഒരു കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതിൻ്റെ ബെനിഫിറ്റ് കൊണ്ട് മാത്രം ആ പദവിയിലെത്തിയ ആളാണ് മറുവശത്തിരിക്കുന്നത്. ഈ ഒരു കോൺട്രാസ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക എല്ലാ ദിവസവും. ഇപ്പോൾ കോൺഗ്രസിൽ rahulgandhiയേക്കാൾ എത്രയോ മിടുക്കന്മാരുണ്ട്, എത്രയോ മിടുക്കന്മാരുണ്ട്. അതിൽ പല മിടുക്കന്മാർക്കും ഈ എന്താ പറയുക, ഈ ഗ്ലാസ് സീലിംഗ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഇൻവിസിബിളാണ്, പക്ഷെ ഒരു പരിധിക്കപ്പുറത്തോട്ട് ഉയരാൻ സമ്മതിക്കില്ല. അത് കണ്ട് മടുത്ത് പുറത്തിറങ്ങിയവരാണ് നമ്മളിപ്പോൾ പറയുന്ന ഈ ഹിമന്ത് ബിശ്വ ശർമ്മയും ജ്യോതിരാദിത്യ സിന്ധ്യയും ഒക്കെ അങ്ങനെ പുറത്തിറങ്ങിയവരാണ്. ഈ കുടുംബത്തെ ആശ്രയിച്ച് നിൽക്കുകയും ആ ഒരു പരിലാളനയിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ പാർട്ടി, അത് വലിയ പരിതാപകരമാണ് ആ അവസ്ഥ.
അതെ, ഈ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും മറ്റ് സംവിധാനങ്ങളെയും പോലും സംശയത്തിൻ്റെ നിഴലിലാക്കിക്കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം, ആ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിലും ജനത അംഗീകരിക്കുന്ന രാഷ്ട്രീയം ഏതാണ് എന്ന് വ്യക്തമായ സൂചന ഈ സർവേയിലുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.